Hi friends, welcome back to my Ammachi kitchen. ഇന്ന് നമുക്ക് ഒരു വ്യത്യസ്തമായ ഒരു കറി ഉണ്ടാക്കാം. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു കറി ഉണ്ടാക്കുന്നത്. ഞാൻ ഇതിൻ്റെ ഒരു ടേസ്റ്റ് അറിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ റെസിപ്പി വാങ്ങിച്ച് ഉണ്ടാക്കുവാണ്. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കൊച്ചുള്ളി വേണം, കുറച്ച് വത്തൽമുളക് വേണം, പച്ചമുളക് വേണം, ആവശ്യത്തിന് പുളി വേണം. പുളി ഇതിന് വത്തൽമുളക്, മുളക് വറുത്ത പുളിക്കറി എന്നാ പേര്. കറിവേപ്പില വേണം. പിന്നെ ഇതിൻ്റെ ഇത്രയും സാധനങ്ങൾ മതി, അധികം സാധനങ്ങളൊന്നും വേണ്ട. പിന്നെ ഇതിൻ്റെ എരിവും പുളിയെല്ലാം ബാലൻസ് ചെയ്യാൻ വേണ്ടി അല്പം ശർക്കര വേണം. അത്രയും മാത്രം മതി. ഇനി നമുക്ക് ഈ ഉള്ളി ഒന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം. പുളി നമുക്ക് വെള്ളം ഒഴിച്ച് കുതിർക്കാൻ വെക്കാം. ഉള്ളിയെല്ലാം ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. കൊച്ചുള്ളി തന്നെ ചേർക്കണം. ഇതിന് സവാള ചേർത്താൽ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. പിന്നെ കൊച്ചുള്ളി അഥവാ കിട്ടാൻ സാധ്യതയില്ലെങ്കിൽ നമുക്ക് ഈ ഉള്ളി കൊണ്ടും ചെയ്യാൻ പറ്റും, സവാള കൊണ്ട് ചെയ്യാം. പക്ഷേ ഇതിൻ്റെ പ്രോപ്പർ ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഈ കൊച്ചുള്ളി തന്നെ ചേർക്കണം. ഒരുവിധം നന്നായിട്ട് കൊച്ചുള്ളി ചേർക്കണം. എല്ലാം ഇതുപോലെ ചെറുതായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. നമ്മുടെ കറി ഉണ്ടാക്കാൻ വേണ്ടി, മുളക് വറുത്ത പുളിക്കറി ഉണ്ടാക്കാൻ വേണ്ടി അവിടെ ഞാനൊരു ചട്ടി വെച്ചു. ചട്ടി ചീനച്ചട്ടി എന്തെങ്കിലും വെക്കാം. ചട്ടി വെച്ചു, അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി അതിലേക്ക് ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഉലുവായാണ്. തീ കുറച്ച് കൊടുക്കാം. ഇനി ഒരു 3-4 വറ്റൽമുളക്, നമ്മളെടുത്ത് വെച്ചിരുന്ന കൊച്ചുള്ളി, ഇതൊരു തട്ടിക്കൂട്ട് കറിയാണ്, നല്ല ടേസ്റ്റുമാണ്. എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുകയും ചെയ്യും. അധികം സാധനങ്ങളൊന്നും വേണ്ട. ഇതൊന്ന് നന്നായിട്ട് കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരണം. ഒത്തിരി അങ്ങ് ബ്രൗൺ ആയിട്ട് നല്ല ഗോൾഡൻ ബ്രൗൺ ആക്കി മൂപ്പിക്കുകയൊന്നും വേണ്ട. ഒരുവിധം ഒന്ന് ആയി വന്നാൽ മതി. നന്നായിട്ടൊന്ന് മുരിയട്ടെ. ആവശ്യത്തിനുള്ള പച്ചമുളക്. നമ്മൾ എരിവിന് വേറെ കുരുമുളക് ഒന്നും ചേർക്കുന്നില്ല. ഇതിന് നമ്മുടെ രസത്തിന് ചേർക്കുന്ന പോലെ ഒന്നും ചേർക്കണ്ട. ഇതിങ്ങനെ വഴറ്റി പുളി ഒഴിച്ച് കറി വെച്ചാൽ മതി. നല്ലൊരു ടേസ്റ്റ്. അത് രസത്തിൻ്റെ ടേസ്റ്റ് അല്ല, ഇത് വേറെ ടേസ്റ്റാണ്. അതിലും നല്ല ടേസ്റ്റായിട്ട് തോന്നി കഴിച്ചപ്പോൾ. ഈ ഒരു കറി നമ്മുടെ ആ ഭാഗത്തോട്ടങ്ങും ഉണ്ടാക്കാറില്ല. ഇത് വേറെ പാലക്കാട് സൈഡ്, തൃശ്ശൂർ സൈഡ് അവിടോട്ടൊക്കെയാണ് തോന്നുന്നത്. ഞാൻ അങ്ങനെ ഒരിടത്തുനിന്നാണ് കഴിച്ചത്. ഇതിനിയും ഞാൻ ഇത് കഴിച്ചിട്ടേ ഇല്ലായിരുന്നു. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, നല്ല സൂപ്പർ ടേസ്റ്റാണ്. കാരണം നമുക്ക് കറിയൊന്നും ഇല്ലാത്തൊരു ദിവസം, ഇപ്പം നമുക്ക് മെഴുക്കുവരട്ടി തോരനൊക്കെ ഉണ്ട്, കറിയൊന്നും ഇല്ലെന്നൊരു വേഗം ഇച്ചിരി കൊച്ചുള്ളി ഇരിപ്പുണ്ടെങ്കിൽ അരിഞ്ഞ് രണ്ടൊന്ന് മുളകും കൂടെ വഴറ്റി പുളി ഒഴിച്ച് കറി വെച്ചാൽ മതി. ഭയങ്കര ഒരു ടേസ്റ്റ്. എന്നാ നേരത്തിൽ ഈ ഉലുവായുടെ എല്ലാം കൂടെ ഒരു ടേസ്റ്റ്, നല്ലൊരു ടേസ്റ്റാണ്. തീർച്ചയായും എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇതൊരു പുതിയ റെസിപ്പിയാണ്. ഉണ്ടാക്കുന്നവരുണ്ടായിരിക്കും, എനിക്കിതൊരു പുതിയ റെസിപ്പിയാണ്. അതുകൊണ്ടാണ് ഞാനൊന്ന് നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. കാരണം അത്രയ്ക്കൊരു ടേസ്റ്റ് ഉണ്ട്, ഒരു പ്രത്യേക ടേസ്റ്റ്, എന്താണെന്നറിയില്ല. ഉള്ളിയൊക്കെ കളർ ചേഞ്ച് ചെയ്ത് വരുന്നുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഉള്ളിയും മുളകും എല്ലാം നന്നായിട്ട് ആയി വരുന്നുണ്ട്. നല്ലൊരു മണം വരുന്നു ഉള്ളിയുടെയും മുളകിൻ്റെയും കറിവേപ്പിലയുടെയും എല്ലാം കൂടെ. ഒരല്പം കൂടെ ആകാനുണ്ട്, ഇച്ചിരി ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത്ര മാത്രം മതി. ഇനി നമുക്കൊരല്പം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് വെള്ളം തിളച്ച് കഴിഞ്ഞിട്ട് ഇടുന്ന അവർ പറഞ്ഞത്, പക്ഷേ ഞാനിപ്പോൾ ഇവിടെ ചേർത്ത് കൊടുക്കുക. കാരണം അത് പിന്നെ അതിനൊരു എണ്ണയിലൊന്ന് ആക്കിയിട്ടിടാം, അല്ലെങ്കിൽ പിന്നെ അതിനൊരു കുത്തൽ വരുമ്പോൾ. ഒരല്പം മുളക് പൊടി. ഇനി നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ബാക്കി പുളിയും കൂടെ പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി എടുത്തിരിക്കുന്നത്. നമ്മുടെ പുളിയൊക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ചേർക്കാം. ടേസ്റ്റ് നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നെ ഇച്ചിരി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് പുളി നല്ല ഒരുവിധം പുളിയുള്ള ഒരു കറിയാണല്ലോ. ഇതിങ്ങനെ ഓരോ കപ്പിലൊക്കെ ഒഴിച്ച് കുടിക്കുമായിരുന്നു എല്ലാവരും. അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു. ചോറിൽ ഒഴിച്ച് കപ്പിലൊക്കെ ഒഴിച്ച് കുടിക്കുമായിരുന്നു. അങ്ങനെ ഇത് വെള്ളം പോലെയല്ലേ ഇരിക്കുന്നത്. രസത്തിനെക്കാട്ടിലും വേറൊരു ടേസ്റ്റാണ്. രസത്തിന് നമ്മൾ കുരുമുളക് പൊടിയും കായപ്പൊടിയും വെളുത്തുള്ളിയൊക്കെ ചേർക്കുമല്ലോ, ഇതിനതൊന്നും ചേർക്കുന്നില്ല. കുറച്ച് വെള്ളം കൂടെ ചേർക്കണം. ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് പിന്നെ ചേർക്കാം. ഇത് നന്നായിട്ട് വെട്ടിത്തിളയ്ക്കണം. അല്പം കുറവ്, അല്പം കൂടെ ചേർത്ത് കൊടുക്കാം. പുളിയുണ്ട്, എരിവുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. ഇതൊന്ന് നല്ലതായിട്ട് വെട്ടിത്തിളയ്ക്കട്ടെ. നമ്മുടെ കറി നന്നായിട്ട് വെട്ടിത്തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇതിൻ്റെ എരിയും പുളിയെല്ലാം കൂടെ ഒന്ന് ബാലൻസ് ചെയ്യാൻ ഇച്ചിരി ശർക്കരപ്പൊടി ചേർത്ത് കൊടുക്കാം.
അങ്ങനെ നമ്മുടെ മുളക് വറുത്ത പുളിങ്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചോറിൽ ഒഴിച്ച് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയൊരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ bye, take care, thanks for watching.